പ്രിയപ്പെട്ടവരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? പെരുന്നാളൊക്കെ അടിപൊളിയായില്ലേ? കുറച്ച് ദിവസമായിട്ട് രേണുസുധിയെക്കുറിച്ചുള്ള കുറേ വാർത്തകളിങ്ങനെ കേൾക്കാനിടയായി. പെരുന്നാളും തിരക്കൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ വീഡിയോ ഓരോ വീഡിയോസ് എടുത്ത് നോക്കുന്ന സമയത്തും കുറച്ച് വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ ഫീൽ ചെയ്തത്. ഒരൊറ്റപ്പെട്ട ഒരമ്മ, രണ്ട് മക്കൾ, അത് അവരുടെ ഭർത്താവാണെങ്കിൽ ഒരു കലാകാരൻ, നാലാൾ അറിയപ്പെടുന്ന ഒരാൾ, അയാളുടെ ഭാര്യ അഭിനയരംഗത്തേക്ക് വന്നു എന്നതുകൊണ്ട് മാത്രം ഇത്രമാത്രം ക്രൂശിക്കപ്പെടേണ്ടതുണ്ടോ എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയത് ഈ വാർത്തകളൊക്കെ കണ്ട സമയത്ത് കേട്ടോ. അപ്പോൾ കല്യാണവും അല്ല പെരുന്നാളൊക്കെ ആയിട്ട് കുറച്ച് ശബ്ദം കൂടിച്ചേരലൊക്കെ ആയിട്ട് ശബ്ദം കുറച്ച് പോയിട്ടുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് മനുഷ്യനക്ക് ഇങ്ങനെ പെരുമാറാൻ കഴിയുക? ഒരുപാട് സ്ത്രീകളാണ് അവരെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അവരെക്കുറിച്ചുള്ള വീഡിയോസോ ഇൻ്റർവ്യൂസോ റിയാക്ഷൻ വീഡിയോസോ ഒക്കെ വരുന്നതിന് താഴെ പല റിയാക്ഷൻ വീഡിയോസ്കാരും അവരെടുത്തിട്ട് എടുത്തിട്ട് അലക്കുന്ന വീഡിയോസ് കണ്ടു. അപ്പോൾ റിയാക്ഷൻ ഞാനും ചെയ്യുന്നത് അതേ ജോലി തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരു സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീയെ എടുത്ത് ഇത്രമാത്രം സമൂഹ മധ്യത്തിലേക്ക് വീണ്ടും വീണ്ടും വലിച്ചെറിഞ്ഞ് കൊടുക്കേണ്ട ആവശ്യകത ഉണ്ടോ? അവർ അതിന് താഴെ കാണുന്ന കമൻറ്റുകൾ ആസ്പദമാക്കിയിട്ടാണ് പലരും റിയാക്ട് ചെയ്തിട്ടുള്ളത്. ഈ കമൻറ്റുകളെ കുറിച്ച് എത്രത്തോളം നമുക്കറിയാം, അല്ലെങ്കിൽ ആ കമൻറ്റ് എഴുതുന്ന ആ ആരാണെന്നോ അവർ എന്തുദ്ദേശത്തിലാണ് എഴുതുന്നതെന്ന് പോലും ചികഞ്ഞ് ചിന്തിക്കാതെ ആ കമൻറ്റുകളെടുത്ത് റിയാക്ട് ചെയ്യുന്ന ആളുകൾ പോലും ഉണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാവർക്കും, ഞാനും നിങ്ങളും എല്ലാവരും ഇത് ചെയ്യുന്ന ഒരു യൂട്യൂബ് യൂട്യൂബർ ആവണമെന്ന് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ ആവുകയെന്ന് ഉദ്ദേശിക്കുന്നത് വെറുതെ ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കുക എന്നതിനപ്പുറം, അല്ലെങ്കിൽ ആളുകൾക്ക് ഇൻഫർമേഷൻ നൽകുക എന്നതിനപ്പുറം എല്ലാവരും ഇതിൽ നിന്നൊരു ഏണിങ് ആഗ്രഹിച്ചിട്ട് തന്നെ അല്ലേ ഇത് ഈ എല്ലാവരും ഈ ചാനലെല്ലാം കൊണ്ടു നടക്കുന്നത്. പക്ഷെ ഞാനത് തന്നെ ചെയ്യുന്നത്. പക്ഷെ ഞാൻ വ്യക്തിപരമായിട്ട് ഒരാളെ ആക്ഷേപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഒരുപാ ഒരുപാട് കുറ്റപ്പെടുത്തിക്കൊണ്ടോ പരിഹസിച്ചുകൊണ്ടോ ഒരു ജീ ഒരു വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പലപ്പോഴും അതിൻ്റെ നെഗറ്റീവ്സ് പറഞ്ഞതിൻ്റെ പോസിറ്റീവ് സൈഡുകളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ എല്ലാ മനുഷ്യരും പൂർണ്ണരാണോ? എനിക്കും നിങ്ങൾക്കൊക്കെ വീഴ്ചകളുണ്ട് അല്ലേ? നമ്മളൊക്കെ അത്ര പെർഫെക്റ്റായിട്ട് ഒരാളെ ആകെക്കൂടി നന്നാക്കാൻ കഴിയും, അങ്ങനെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നൊന്നും കരുതിയിട്ടല്ലല്ലോ. പക്ഷേ ഒരു മനുഷ്യൻ ഓരോ മനുഷ്യരെ നമ്മൾ മാറ്റുന്നതിന് പകരം നമ്മൾ മാറുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമെന്നാണ് ഞാൻ വിചാരിക്കാറുള്ളത് എപ്പോഴും. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ, ഇവർ ഈ സമൂഹത്തിൽ ഗുണകരമല്ലാത്ത എന്തെങ്കിലും ചെയ്തോ, അവർ നമ്മളോട് നമുക്കോ നമ്മുടെ തലമുറക്കോ അല്ലെങ്കിൽ സമൂഹത്തിനോ എന്തെങ്കിലും കോട്ടം തട്ടുന്ന രീതിയിൽ അവർ ജീവിക്കുന്നുണ്ടോ, അവർ കൊല്ലം സുധിയുടെ ഭാര്യയായി എന്നുള്ളത് അവരുടെ തെറ്റാണോ? കൊല്ലം സുധിയുടെ മകനെ ചേർത്ത് പിടിക്കുന്നു, സ്നേഹിക്കുന്നു എന്ന് ചെയ്യുന്ന അവർ ചെയ്യുന്ന തെറ്റാണോ? ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ആദരവ്, ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആദരവ് തോന്നിയിട്ടുള്ളത്, അവരോട് അങ്ങേയറ്റം ബഹുമാനം തോന്നിയിട്ടുള്ളത്, സ്നേഹം തോന്നിയിട്ടുള്ളത് തൻ്റെ ഭർത്താവിൻ്റെ ആ ആദ്യത്തെ കുഞ്ഞിനെ അവർ ചേർത്ത് പിടിക്കുന്ന ഒരു ഹൃദയത്തോട് ചേർത്ത് നിർത്തിയല്ലാത്ത അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ആ മകനും അമ്മയോടുള്ള സ്നേഹവും അങ്ങനെയാണ്. ആ അമ്മയും മക്കളെയും പിരിഞ്ഞ് ജീവിച്ച് ഞങ്ങൾക്ക് സന്തോഷമാവുമോ? അവർ ഈ ലോകത്തുനിന്ന് വേർപെട്ട് കഴിഞ്ഞ് സുധിയുടെ മകൻ അച്ഛനുമില്ല അമ്മയില്ല എന്നുള്ള അവസ്ഥയായി കഴിഞ്ഞാൽ എല്ലാവർക്കും സമാധാനമാവുമോ? പിന്നീട് എനിക്ക് കാണാൻ പറ്റിയെന്ന് വെച്ചാൽ എല്ലാ വീഡിയോസിൻ്റെ താഴെയും രേണുവിൻ്റെ രണ്ടാം വിവാഹമാണ്, സുധിക്ക് ആദ്യം ഒരു ഭാര്യയുണ്ട്, ആ ഒരാൾ മരിച്ചു പോയതാണ്, കിച്ചുവിൻ്റെ അമ്മ മരിച്ചു പോയതാണ്, അതിനുശേഷം മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നു, അവർ ഡിവോഴ്സ് ആയതാണ്. മനുഷ്യൻ്റെ ജീവിത സാഹചര്യത്തിൽ അവൻ ഒരുപക്ഷെ ഒന്നും രണ്ടും മൂന്നും കല്യാണം കഴിക്കുന്ന ആളുകളുണ്ടാവും. അതവരുടെ ജീവിത സാഹചര്യമാണ്. നമ്മൾ ആഗ്രഹിക്കും പോലെ ഒരാളെ കൂടെ മനസ്സ് മടുത്ത് മരണം വരെ ജീവിക്കുന്നേക്കാളും ഭേദം അയാളുടെ ജീവിതം അവസാനിപ്പിച്ച് അവനൊരു സന്തോഷമുള്ള മറ്റൊരു ജീവിതം കണ്ടെത്തുന്നല്ലേ. അവർ നേരായ മാർഗത്തിലല്ലേ കല്യാണം കഴിച്ച് ജീവിക്കുന്നത്? അവരവരോട് അവിഹിതമായ ബന്ധം പുലർത്തി ജീവിക്കുകയാണോ? അങ്ങനെയല്ല, തൻ്റെ മക്കളെ അവർ ഈ അഭിനയ ലോകത്തിലേക്ക് വന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടത് അതാണ്. പല ചില ചില കമൻറ്റുകൾ കണ്ടു, നിങ്ങൾ നിങ്ങൾക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ പോരെ, ഞങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്ത് തരൂലേ, നിങ്ങളെന്താണ് അഭിനയിക്കുന്നത്, നിങ്ങൾ അഭിനയം നിങ്ങൾ അഭിനയിക്കുന്ന അഭിനയം നിങ്ങൾക്ക് വഴങ്ങൂല, ഒരിക്കലും നിങ്ങൾ അഭിനയിക്കാൻ അറിയില്ല, നിങ്ങൾ ശരീരം അഭിനയത്തിന് പറ്റിയതല്ല, നിങ്ങളുടെ മുഖത്തിൻ്റെ ഷേപ്പ് അഭിനയത്തിന് ഒരു പ്രായമുള്ള സ്ത്രീനെ പോലെ തോന്നുന്നു, താടിയെല്ലുകൾ നീണ്ട് ആകെ മുഖം വക്രിച്ച് നിൽക്കുന്നു, നിങ്ങൾക്ക് അഭിനയിക്കാൻ അറിയില്ല. അതവരെ ഇഷ്ടമാണ്. അവരെ നെഗറ്റീവായാലും അത് വിറ്റ് കാശുണ്ടാക്കുന്നവരാണ് അവരുടെ ചുറ്റിലുള്ളവർ. പക്ഷേ അവരതിനെ സമ്മതിച്ചിട്ടല്ലേ, അവരത് ആഗ്രഹിച്ച് ചെയ്യല്ലേ. അപ്പോൾ നിങ്ങളതൊക്കെ നിർത്തിക്കോ, നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യല്ലോ. എന്തിനാണ് നിങ്ങൾ ഒരാളെ തളർത്തുന്നത്? എന്തുകൊണ്ട് നമുക്കത് നമുക്ക് അയാളെ രക്ഷപ്പെടുത്താൻ കഴിയുമോ? നമുക്കെന്താ അയാൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, വ്യൂ ചെയ്യാം, അത്രയല്ലേ പറ്റുള്ളൂ. അതിലപ്പുറം നമുക്ക് അയാളെ സാമ്പത്തികമായിട്ടോ മാനസികമായിട്ടോ സംതൃപ്തിപ്പെടുത്താൻ പറ്റുമോ? എന്നിട്ട് എല്ലാവരും കൂടെ നിന്ന് ഒരു മനുഷ്യ സ്ത്രീനെ അവൾ വിധവയാണെന്നതിൻ്റെ പേരിൽ, അതും കൊല്ലം സുധിയുടെ ഭാര്യയാണെന്നതിൻ്റെ പേരിൽ, കൊല്ലം സുധി സ്വർഗത്തിൽ കിടന്ന് സങ്കടപ്പെടുകയാണെന്ന രീതിയിൽ കൊല്ലം സുധി സങ്കടപ്പെടുകയാണോ, കരയുകയാണോ, നെടുവീർപ്പിടുകയാണോ, ചിരിക്കുകയാണോ, നിങ്ങൾക്കാർക്കെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? നമുക്കാർക്കെങ്കിലും കാണാൻ പറ്റുമോ അത്? അദ്ദേഹം ഒരുപക്ഷെ ആശ്വസിക്കുന്നുണ്ടാവാം, താൻ ഇത്രമാത്രം നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ച് ജീവിച്ച പെണ്ണ് താൻ പെട്ടെന്ന് നിമിഷം ഇല്ലാതായിക്കൊണ്ട് ജീവിതം മടുത്ത് മുറിക്കുള്ളിൽ ഒതുങ്ങാത്തത് കൊണ്ട്, കാരണം അദ്ദേഹം കലാകാരനാണ്, ആ വഴിയെ തൻ്റെ ഭാര്യ വന്ന് ഒരുപക്ഷെ സന്തോഷിക്കുന്നുണ്ടാവാം. അദ്ദേഹത്തിൻ്റെ മകൻ അഭിപ്രായക്കേടില്ല. ഇരുപത് വയസ്സായ ഒരു കുട്ടിയാണ് അവൻ. അവൻ ഒരു പക്ഷേ അമ്മയോട് പറയണം, അമ്മ ഇത് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു അത് അവസാനിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രമാത്രം ആ കുഞ്ഞിനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ടവർ. ഇതിനൊക്കെ പകരം നമ്മൾ കുറേ ആളുകൾ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ ഇതല്ലാതെ എത്ര എത്ര സ്ത്രീകൾ മാനം വിറ്റ് ജീവിക്കുന്നുണ്ട് ഇല്ലേ? ലൈവിലായിട്ടും അല്ലാതെയും അവർക്ക് ലൈവ് ചെയ്തും ഉടുതുണി ഉരിഞ്ഞൊക്കെ ജീവിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് അല്ലേ? അങ്ങനൊന്നും രേണു ചെയ്യുന്നില്ലല്ലോ. അവരുടെ ബ്ലൗസിൻ്റെ ഒരു അറ്റം ഒന്നിങ്ങോട്ട് മുകളിലേക്ക് കയറിയാൽ, പിന്നെ ബ്ലൗസൊന്ന് താഴേക്ക് ആയാൽ അതിനൊക്കെയുള്ളൊരു കമൻറ്റ്. ഇവിടെ ഉടുതുണി ഇല്ലാതെ സോഷ്യൽ മീഡിയ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സമൂഹത്തിൽ അങ്ങേ ഏറ്റവും ഉന്നതമായ പദവിയിൽ സാമ്പത്തികമായിട്ട് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന, സാമൂഹ്യ സാംസ്കാരികമായിട്ട് ഉയർന്നു നിൽക്കുന്ന, സാംസ്കാരികം എന്ന് പറയാൻ പറ്റുമോ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക തനിമ വെച്ചെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ സാമൂഹ്യ പശ്ചാത്തലവും സാമ്പത്തിക പശ്ചാത്തലവും കുടുംബ പശ്ചാത്തലവും സമൂഹത്തിൽ ഏറ്റവും മേലെ തട്ടിൽ നിൽക്കുന്ന പല പെൺകുട്ടികളും അവർ എന്താ പറയുക, അർദ്ധനഗ്നമായ വേഷങ്ങൾ ഉള്ള ഫോട്ടോസും വീഡിയോസും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നു. ഇതിന് താഴെയൊന്നും ചെന്ന് ഇങ്ങനെ പറയാൻ നിങ്ങൾക്കാർക്കും ധൈര്യമില്ലല്ലോ. കാരണം അവർക്കൊക്കെ ചോദിക്കാനും പറയാൻ ആളുണ്ട്, പ്രതികരിക്കാൻ ആളുണ്ട്, കേസ് കൊടുക്കാൻ ആളുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ വീട്ടിലാളുണ്ട്. ഇതാരോരും തുണയില്ലാത്തൊരു പെണ്ണ് തൻ്റെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് തനിക്കിഷ്ടമുള്ളൊരു തൊഴിലെടുത്ത് ജീവിക്കുമ്പോൾ ആ
ഏറ്റവും ലാസ്റ്റ് കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ രേണു പറയുന്നുണ്ട് തനിക്ക് ഒരു പാസ്റ്റ് ഉണ്ട്, പക്ഷെ ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതെല്ലാം ഞാൻ എൻ്റെ ഭർത്താവിനോടും ഭർത്താവിൻ്റെ കുടുംബത്തോടും ഏറ്റു പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അറിഞ്ഞിട്ടാണ് അദ്ദേഹം എന്നെ വിവാഹം ചെയ്തിട്ടുള്ളതും. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് നീ ആരോടും ഇനി പങ്കുവെക്കരുത്, ഇപ്പോഴുള്ളതാണ് നമ്മുടെ ജീവിതം, ഇതാണ് മറ്റുള്ളവർ അറിയേണ്ടത്. ആ വാക്ക് അവർ പാലിക്കുന്നു. എനിക്കവരുടെ ബഹുമാനമാണ് തോന്നിയത്. ഒരുപക്ഷെ അവർക്ക് അതൊക്കെ പറഞ്ഞ് സിമ്പതിയൊക്കെ നേടാം അല്ലേ, തൻ്റെ ജീവിതത്തിൽ കടന്നുപോയ. പക്ഷേ ആ വ്യക്തി അവരുടെ കൂടെ അന്ന് അവരെ കൂടെ അവരെ സ്നേഹിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ മാനസികമായിട്ട് ഒരുപാട് ആഘാതം ഉണ്ടാക്കിയിട്ടാണ് കടന്നുപോയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് അവൾ പറയാണ്, സോറി രേണു പറയാണ്, എന്താണ്, അദ്ദേഹം ഇന്ന് മറ്റു കുഞ്ഞ് ഭാര്യയും കുഞ്ഞുങ്ങളായി ജീവിക്കുന്നു, ഈ ജീവിതത്തിലേക്ക് അദ്ദേഹത്തെ വലിച്ചിടേണ്ട ആവശ്യമില്ല. വളരെ എന്താ പറയുക, അഭിമാനമാണ് ആ സമയത്ത് എനിക്ക് അവരെ കുറിച്ച് തോന്നിയത്. തന്നെ ഉപേക്ഷിച്ച് പോയ, അല്ലെങ്കിൽ തന്നെ തൻ്റെ ജീവിതം ഇല്ലാതാക്കിയാൽ ഒരു പക്ഷേ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേദന സമ്മാനിച്ച ഒരാളെ പൊതുസമൂഹത്തിൽ വലിച്ചു കീറാൻ അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് ഇന്നൊരു ഫാമിലി ഉണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നു.
അതവരുടെ ഒരു ക്വാളിറ്റിയാണ്, മറ്റ് പലർക്കും ഇല്ലാത്ത ക്വാളിറ്റിയാണ്. നമ്മളിന്ന് എന്തൊക്കെയാണ് സമൂഹ മധ്യത്തിൽ കാണുന്നത്? നിലവിൽ കൂടെ നിൽക്കുന്ന ഭർത്താവിനെ പോലും സമൂഹ മധ്യത്തിൽ വന്ന് വലിച്ചേക്കുന്ന എത്രയോ യൂട്യൂബേഴ്സ് ഉണ്ട്. കുടുംബത്തെ വലിച്ചേക്കുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. മക്കളെക്കുറിച്ച് അപരാധം പറയുന്നവരുണ്ട്. മാതാപിതാക്കളെ കുറിച്ച് അപരാധം പറഞ്ഞ് കാശുണ്ടാക്കുന്നവരുണ്ട്. ഇതിൽ നിന്നുമില്ലാതെ തനിക്കറിയാവുന്നൊരു തൊഴിൽ ചെയ്ത് ഞാൻ ജീവിക്കാമെന്ന് വിശ്വസിച്ച് ആ തൊഴിൽ ചെയ്യുന്നൊരു സ്ത്രീനെ അവരുടെ പാസ്റ്റൊക്കെ വലിച്ചെടുത്ത് ചികഞ്ഞെടുത്ത് അത് പൊതുജന മധ്യത്തിലിട്ട് എന്നിട്ട് അവരെ നെഗറ്റീവുകളിലേക്ക് വലിച്ചെറിയുന്ന കുറേ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ചെയ്യുന്ന കുറേ ആളുകളും കുറേ അതിനെതിരെ കമൻറ്റിൽ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതിയവർക്കെതിരെ നെഗറ്റീവ് പറയുന്ന കുറേ ആളുകളും, ഇവരൊക്കെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒരുപാട് ആൾ വ്യക്തികളുടെ ജീവിതത്തിൽ അങ്ങനെ പല ചെറുതും വലുതുമായ അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. പലപ്പോഴും പല അനുഭവങ്ങളും എന്താ പറയുക, കുഴിച്ചു മൂടപ്പെട്ട് ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരരുതെന്ന് പറയുന്ന അനുഭവങ്ങളായിരിക്കും. ആ ഓർമ്മകൾ പോലും നമ്മളെ പൊള്ളിക്കുന്നതായിരിക്കും. അത്തരം ഓർമ്മകളിലേക്ക് ഒരിക്കലും ഒരാൾ ചെന്നുപെടാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. എന്നിട്ടാണ് പിന്നെ ഇവരെ കുത്തിച്ചികഞ്ഞ് അവരെ പാസ്റ്റ്, അതിന് പുറമെ സുധിയുടെ പാസ്റ്റ്, സുധിയുടെ പാസ്റ്റിൽ എത്ര വൈഫുണ്ടായിരുന്നു, അപ്പോൾ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഇപ്പോൾ സമൂഹം അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് ഈ ഒരു ഇൻ്റർവ്യൂകൾ കൊണ്ട് അറിഞ്ഞു അല്ലേ? പക്ഷേ ഇതുകൊണ്ട് എന്താ സമൂഹത്തിനൊരു നേട്ടം എന്തെങ്കിലും ഉണ്ടോ? സമൂഹത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ കഴിയും ഇത്തരം അറിവുകൾ കൊണ്ട്? ഉണ്ടെങ്കിൽ തിരക്കടില്ല. ഇത് ഇപ്പം നിലവിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ അല്ലെങ്കിൽ അവരെ സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കാനേ സാധിക്കുള്ളൂ. എന്തിനാണ് നമ്മൾക്ക് നമ്മുടെ ചാനലിന് റീച്ച് കിട്ടും, നമ്മുടെ ചാനലിന് വ്യൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ നമുക്കിത്തിരി ഏണിങ് കിട്ടുമെന്ന് കരുതിയിട്ട് ഇങ്ങനെ നമ്മുടെ സമൂഹത്തിനൊരു ഗുണവും ചെയ്യാത്ത കാര്യങ്ങൾ, അതും കഴിഞ്ഞു പോയ മണ്ണോടടിഞ്ഞു ചേർന്ന പല കാര്യങ്ങളും കുത്തിച്ചികഞ്ഞ് കൊണ്ടുവന്ന് ഒരു ഇന്ന് സമൂഹത്തിൽ ജീവിക്കുന്നവരെ ഒന്നുമല്ലാതാക്കി തീർക്കുന്നത്. അതുകൊണ്ടെന്താണ് നമ്മൾ നേടുന്നത്? ഇവിടെ ആലോചിച്ച് നോക്കൂ, സുധി ആദ്യം ഒരു കല്യാണം കഴിക്കുന്നു, ആ ഭാര്യ സുധി ഇട്ടെറിഞ്ഞു പോകുന്നു. അത് അതിൻ്റെതായ കാരണങ്ങളുണ്ടാവും. സുധി ഇത് പുറത്തിവിടെ പറയാത്തിടത്തോളം കാലം അത് കൂടെ ജീവിച്ച രേണുവിനോട് പോലും പറയുന്നില്ല. അത് ഭാര്യക്കും ഭർത്താവിനും ഇടയിലുള്ള ചില അസ്വാരസ്യങ്ങളും പിണക്കങ്ങളൊക്കെ ആയിരിക്കാം. അത് അദ്ദേഹം ഇതുവരെ ആരോടും തുറന്നു പറയാൻ, ആ ഭാര്യയെ മോശക്കാരിയാക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല. ഇനി രേണുവായിട്ട് എന്തിനാ ശ്രമിക്കുന്നത്? രേണുവിനോട് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെൺകുട്ടി കടന്നു വരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ ഇതിന് മുന്നേ ആണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഏതായാലും രണ്ട് ഭാര്യമാർ. ആ ഒരു ഭാര്യ ഇന്ന് മറ്റൊരാളെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. അവർ ലീഗലി ഭാര്യയല്ല എന്ന് രേണു പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അവർ പ്രശ്നമുണ്ടാക്കുന്നു. അവർ ലീഗലി ഭാര്യയാവേ ആവാതിരിക്കേ ഒക്കെ ആയാലും ഇന്ന് അവർ സുധിയുടെ ഭാര്യയല്ല, ഇന്ന് അവർ മറ്റൊരാളുടെ ഭാര്യയായി സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ഈ പ്രശ്നത്തിലേക്ക് അവർക്ക് കടന്നു വരേണ്ട യാതൊരു ആവശ്യമില്ല.
അങ്ങനെ അവർ വരികയാണെങ്കിൽ സുധി രേണുവുമായി ജീവിക്കുന്ന ഈ അഞ്ച് വർഷ കാലഘട്ടത്തിൽ വരണമായിരുന്നു. അതിനു പകരം അദ്ദേഹവും മരിച്ച്, എന്താ പറയുക, അദ്ദേഹം മരിച്ചും പോയി ഇവർ ജീവിക്കാൻ തത്രപ്പാടിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അവരെ കുത്തി നോവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അപ്പോൾ രേണുസുധിക്ക് വേണ്ടി സംസാരിക്കുന്നത്, ഞാൻ രേണുസുധിനെ എനിക്ക് പേഴ്സണലി അറിയില്ല, അവരെവിടെയാണ് അവരായിട്ട് ഞാൻ സംസാരിച്ചിട്ടോ അവരെ കണ്ണുപോയി ചെയ്തിട്ടില്ല. പക്ഷെ ഒരു സ്ത്രീ എന്ന നിലയിൽ അവരോട് അവരെ ചേർത്ത് പിടിക്കാനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ചേർത്ത് പിടിക്കൽ ഞാനും നിങ്ങളൊക്കെ അതേ അവസ്ഥയിലൂടെ ഒരു പക്ഷേ കടന്നു പോകേണ്ടി വരും. നമ്മളൊക്കെ ഏത് സുരക്ഷിതത്വത്തിൻ്റെ കീഴിലാണ് ജീവിക്കുന്നത്? ഭർത്താവ് നെടുന്തൂണിൻ്റെ കീഴിൽ തന്നെയാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്. അതിൻ്റെ താഴെ നിന്നുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക, വിശപ്പുള്ളവന് ഒരിക്കലും പട്ടിണിക്കാരൻ്റെ വിശ ബുദ്ധിമുട്ടറിയില്ലല്ലോ. കാരണം നമ്മൾ മൂന്ന് നേരം മൃഷ്ടാന്നം ഭോജനം കഴിച്ചിട്ടാണല്ലോ കമൻറ്റ് ബോക്സിൽ തെറി എഴുതാൻ വരുന്നത്. എവിടെ എവിടെ വേദനകളറിയാം, നമ്മൾ അനുഭവിക്കാത്തൊക്കെ നമുക്ക് കഥ തന്നെയാണ്. രേണു രേണുവിൻ്റെ ജീവിതമാണ് ജീവി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ വേദനിച്ചുകൊണ്ടിരിക്കുന്നത് തൻ്റെ മക്കളെ വളർത്താൻ, ആരുടെ മുന്നിൽ കൈ നീട്ടാതിരിക്കാൻ. അവർ നമുക്കാർക്കും ഒരു ദോഷവും ചെയ്യുന്നില്ലല്ലോ. പിന്നെ മരിച്ചുപോയ സുധിയുടെ പാസ്റ്റ് അറിഞ്ഞത് കൊണ്ടോ രേണു ആദ്യത്തെ ആളെ കൽ താലി കെട്ടിയോ താലി കെട്ടാതെ ജീവിച്ചോ എന്നിട്ട് സുധിയുടെ ജീവിതത്തിലേക്ക് വന്നു, അത് ആ രണ്ട് വ്യക്തികൾക്കിടയിലുള്ള തീരുമാനമാണ്. ഇവൾ എനിക്ക് ആപ്റ്റാണെന്ന് അറിഞ്ഞോണ്ടാണല്ലോ അദ്ദേഹം അവളെ സ്വീകരിച്ചതും ഈ അഞ്ച് വർഷക്കാലം സ്നേഹത്തോടെ ജീവിച്ചതും. ഞാൻ മനസ്സിലാക്കുന്നു രേണു എന്നുള്ളത് നമുക്കൊക്കെ മാതൃകയാക്കാൻ പറ്റിയൊരു സ്ത്രീയാണ്. കാരണം അവർ സ്വന്തം മക്കളെ, സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങളെ പുഴയിലേക്കും കായലിലേക്കും വിഷം കൊടുത്തും കൂട്ടിക്കൊടുത്തും ജീവിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട് ഇല്ലേ? രണ്ടാനച്ഛന് വേണ്ടിയിട്ട് മക്കളെ കൂട്ടിക്കൊടുക്കുന്ന അമ്മമാരുണ്ട്. അതുപോലെ മക്ക ഒരു തൻ്റെ സുഖത്തിന് വേണ്ടി മക്കളെ ഇല്ലാതാക്കുന്ന അമ്മമാരുണ്ട്, സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങളെ. ആ സ്ഥാനത്താണ് തൻ്റെ ഭർത്താവിന് ആദ്യ ഭാര്യയിലുണ്ടായ ഒരു കുഞ്ഞിനെ അവളെ ഇരുപത്താറ് വയസ്സിൽ ആ ഒരു ഭാര്യയെ വരുന്ന സമയം മുതൽ അമ്മയെന്ന് വിളിക്കുത്തരം നൽകി അവനെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന ഒരു ഭാര്യയാണവർ, അമ്മയാണവർ. ആ കാരണത്തിനോട് തന്നെ അവർ ഈ സമൂഹത്തിൽ അങ്ങേയറ്റം ബഹുമാനവും ആദരവും അർഹിക്കുന്നു. കാരണം ആ കുഞ്ഞിനെ അവർ ഭർത്താവ് മരിച്ച് രണ്ട് വർഷക്കാലം കഴിഞ്ഞിട്ടും ഇട്ടെറിഞ്ഞു പോയില്ല. അവർക്ക് വേണ്ടി അവരുടെ സുഖം തേടി, അവർ സന്തോഷം തേടി അവർക്ക് പോവാമായിരുന്നു. പകരം ആ മകനെ ചേർത്ത് പിടിച്ച് അവൻ്റെ അമ്മയെന്ന് വിളിക്ക് ഇന്നും ഉത്തരം നൽകി തന്നെ കൊണ്ട് പറ്റാവുന്നതുപോലെ തൻ്റെ മകനെ സംരക്ഷിച്ച് സ്നേഹം കൊടുത്ത് സംരക്ഷിക്കുക. അങ്ങനെ ചെയ്ത് അവർ മുന്നോട്ട് പോകുന്നൊരു സ്ത്രീയാണവർ. ആ സ്ത്രീ എന്ന പരിഗണന പോലും പല ആളുകളും കമൻറ്റ് ബോക്സിൽ വന്ന് കുത്തി നോവിക്കുന്നവർക്ക് ഒരു ദയാദാക്ഷിണ്യം പോലും ഒരു സ്ത്രീ എന്ന നിലയില്ല. പലപ്പോഴും നമുക്കറിയാം സ്ത്രീയുടെ ശത്രു എപ്പോഴും എന്താണ്? സ്ത്രീ തന്നെയാണ്. പുരുഷനേക്കാളും ഒരു സ്ത്രീയുടെ അധപതനം കണ്ട് ആസ്വദിക്കുന്നത് മറ്റൊരു സ്ത്രീയാണ്. അപ്പം ഞാനും നിങ്ങളും ഇനി എനിക്ക് മനസ്സിലാവാത്തത് ഒരുപാട് ഫെമിനിസ്റ്റുകളുണ്ട് സമൂഹത്തിൽ, പൊതു ഇടങ്ങളിൽ അത്യാവശ്യം പ്രശസ്തിയുള്ള പിന്നെ ആളുകൾക്കൊക്കെ വേണ്ടി അവർ സംസാരിക്കും. ഇതുപോലെ താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വരാൻ കഷ്ടപ്പെടുന്ന സ്ത്രീകൾക്കൊന്നും വേണ്ടി സംസാരിക്കുന്ന ഒരു സ്ത്രീപക്ഷവാദികളെ ഒന്നും ഞാൻ കണ്ടില്ല. പക്ഷേ എനിക്ക് വല്ലാത്ത സ്നേഹവും അനുകമ്പയാണ് അവരോട് തോന്നിയിട്ടുള്ളത്. കാരണം അവർ ജീവിക്കാൻ വേണ്ടി പോരാടുകയാണ്, ജീവിതത്തോട് പൊരുതുകയാണ്. ഇത്ര ഇത്ര നെഗറ്റീവുകൾ ചുറ്റി നിന്ന് തളർത്തിയിട്ടും അവർ വിടാതെ മുറുകെ പിടിക്കുന്നൊരു ആത്മവിശ്വാസമുണ്ടല്ലോ, അത് നമുക്കൊക്കെ പ്രചോദനമാണ്. നമ്മളൊക്കെ മറ്റാരെങ്കിലും എന്തെങ്കിലും ചെറിയൊരു കുത്തി നോവിക്കുന്ന ചെറിയ വാക്ക് നമ്മളെ ഉമ്മൻ്റെ അടുത്തുനിന്നോ കുടുംബാംഗങ്ങളുടെ അടുത്തുനിന്നോ സമൂഹത്തുനിന്നോ അയൽവാസികളിൽ നിന്നോ കേട്ട് കഴിഞ്ഞാൽ മൂന്നോ നാലോ ദിവസം നമ്മൾ ഡൗൺ ആവും. ഞാനൊക്കെ അങ്ങനെയാണ്. അതായത് ആരെങ്കിലും എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കുത്തി നോവിക്കുന്നൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞിട്ടില്ലെങ്കിൽ മാനസികമായിട്ട് വല്ലാത്തൊരു ഡൗൺ ആവും. പക്ഷെ ഇവിടെ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു എന്താ പറയുക, തൻ്റെ പ്രശ്നങ്ങളെ, തന്നെ താൻ നേരിടുന്ന പ്രശ്നങ്ങളെ അതിസുന്ദരമായി മാനേജ് ചെയ്യുന്ന ഒരു രേണുവിനെ നമുക്ക് കാണാൻ പറ്റുന്നത്. രേണു ഇനിയും മുന്നോട്ട് പോവട്ടെ, തൻ്റെ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട്. സുധിയുടെ മക്കളെന്നോ രേണുവിൻ്റെ മക്കളെന്നോ വേർതിരിവില്ലാതെ അതിമനോഹരമായി പോകുന്നൊരു അമ്മയും മക്കളാണ് അവർ. അവർക്ക് ഇനിയും അങ്ങനെ പോകാൻ സാധിക്കട്ടെ. നമ്മുടെ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, നമ്മുടെ എന്താ പറയുക ചാനൽ കൊണ്ടോ നമ്മുടെ ആവശ്യമില്ലാത്ത കുത്തിത്തിരിപ്പുകൾ കൊണ്ടൊന്നും ആ മക്കളും അമ്മയും ഒരിക്കലും വേർപിരിയാതിരിക്കട്ടെ. നല്ലൊരു ജീവിതം എന്നെന്നും രേണു സുധിക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനിയെങ്കിലും അവരെ വെറുതെ വിടൂ എന്നുള്ള ഒരു അപേക്ഷയോടുകൂടി ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റ് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നത് എന്താണോ അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക.